എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
ആർപ്പോ അമരമ്പലവുമായി ബന്ധപ്പെട്ടുയരുന്നത് അനാവശ്യ വിവാദമാണെന്ന് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ. 200-ഓളം വിധവകൾക്ക് പെൻഷൻ തടസ്സപ്പെട്ട വിഷയം ആർപ്പോ അമരമ്പലവുമായി ബന്ധപ്പെടുത്തി പരിപാടിക്ക് മങ്ങലേൽപ്പിക്കാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പെൻഷൻ മുടങ്ങാൻ കാരണമായത് ഭരണസമിതിയുടെ വീഴ്ചയല്ല, സാങ്കേതിക തകരാറാണ് കാരണം. സൈറ്റിൽ ഫയൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ്. മുടങ്ങിയ പെൻഷൻ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ പഞ്ചായത്ത് ഭരണസമിതി ശ്രമിക്കുന്നുണ്ട്. അതിനാൽ അത്തരം അനാവശ്യ വിവാദങ്ങളിൽ നിന്നും പിന്മാറി ആർപ്പോ അമരമ്പലത്തെ അമരമ്പലത്തിന്റെ ജനകീയ ഉത്സവമാക്കി മാറ്റാൻ എല്ലാ വിഭാഗം ആളുകളും മുന്നോട്ട് വരണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു.
പിന്നെ അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ 400 ആളുകൾ മുടങ്ങി എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പല ആളുകളും അതിൽ രാഷ്ട്രീയ മുതലെടുപ്പിനും വേണ്ടിയിട്ട് പിന്നെ പല പ്രചരണങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ശരിക്ക് 214 വിധവകളുടെ പെൻഷനാണ് അത് മുടങ്ങിയിട്ടുള്ളത്. 400 ആളെ പെൻഷൻ മുടങ്ങിയിട്ടില്ല. അത് ചിലത് എന്താണെന്ന് വെച്ചാൽ മസ്റ്ററിങ് ചെയ്യാത്ത പ്രശ്നമാണ്. മസ്റ്ററിങ് ചെയ്യാത്തത് അമരമ്പലം പഞ്ചായത്തിന്റെയോ അല്ലെങ്കിൽ ജീവനക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണസമിതിന്റെയോ കുഴപ്പമില്ല. അത് വിധവകളുടെ പുനർവിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ള സാക്ഷിപത്രം സമർപ്പിച്ചിട്ട് അത് കിട്ടാത്തതാണ്. അത് എന്തോ ടെക്നിക്കൽ മിസ്റ്റേക്ക് കൊണ്ട് 214 ആളെ പെൻഷൻ കിട്ടിയിട്ടില്ല. അത് ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ അത് ബോർഡ് തീരുമാനമെടുത്ത് ഉടനെ തന്നെ അത് വകുപ്പ് തല മന്ത്രിക്ക് അത് കത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പിന്നിൽ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അത് വാങ്ങിയെടുക്കാനുള്ള. എന്താണെങ്കിലും ആ പെൻഷൻ ഞങ്ങൾ വാങ്ങിയെടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ വികസന പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ലൈഫ് ഭവന പദ്ധതി കേരളത്തിൽ തന്നെ ഏറ്റവും വീട് കൊടുത്ത പഞ്ചായത്ത് അമരമ്പലം പഞ്ചായത്ത് ആണ്. അപ്പോൾ ആ നിലക്ക് നമുക്കത് ആഘോഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ പിന്നെ പൊതുവിദ്യാലയങ്ങൾ ഒക്കെ നമുക്ക് ഗവൺമെന്റ് സ്കൂളുകളൊക്കെ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ അറിയാം. ഈ ഒരു ഭരണസമിതി വന്നതിന് ശേഷം നമ്മുടെ അമരമ്പലം പഞ്ചായത്തിലെ മുഴുവൻ ഗവൺമെന്റ് സ്കൂളുകൾക്കും കെട്ടിടം അധികം കെട്ടിടം വന്നും ചെയ്തു, കുറെ ഉദ്ഘാടനം കഴിഞ്ഞും ചെയ്തു, ഇനിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പിന്നെ അമരമ്പലം പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങൾക്കും കെട്ടിടം പിന്നെ അനുവദിക്കാൻ വേണ്ടി അതിന് ശ്രമം നടത്തിയ ഏക ഭരണസമിതി ഇതാണ്. നമുക്കറിയാം, ഇതിന്റെ മുന്നിലുള്ള ഭരണസമിതികളൊക്കെ പിന്നെ വന്നിട്ടുണ്ടാവും. അതൊക്കെ ഈ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങൾക്കും ഒരേ സമയത്ത് കെട്ടിടം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ പിണറായി സർക്കാരിന്റെ ആദ്യഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൽ ഉൾപ്പെടുത്തി പിന്നെ കവള സ്കൂള്, പറമ്പ സ്കൂള്, അതുപോലെ നമ്മുടെ പൂക്കോട്ടുംപാടം ഹൈസ്കൂള്, ഉള്ളാട് സ്കൂള്, അമരമ്പലം സൗത്ത്, ഇപ്പം ലാസ്റ്റ് ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ, ഈ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ സംസ്ഥാന ബഡ്ജറ്റിൽ നമ്മൾ പായിമ്പാട് സ്കൂളിന് 1 കോടി രൂപ അനുവദിച്ചു. അതോടുകൂടി അമരമ്പലം പഞ്ചായത്തിലെ മുഴുവൻ ഗവൺമെന്റ് സ്കൂളുകൾക്കും.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.